മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തിയേഴാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. പൃഷ്ടാവരം പുനരസാവൃണുപരാഗീ ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു സായുജ്യമസ്ത്വിതി വദേത് ഉദയേവ കാമം സാമീപ്യമസ്ത്വനിശമിത്യപി നാബ്രവീത് കിം. സൈരന്ധ്രിയെ വേണ്ട വിധത്തിൽ സന്തോഷിപ്പിച്ചു. ആ സൈരന്ധ്രിയായിട്ട് ഒരു രാത്രി കഴിച്ചുകൂട്ടി ഭഗവാൻ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് യാത്ര പറഞ്ഞ് പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്തിൽ സൈരന്ധ്രിയോട് എന്താ വേണ്ടതെന്ന് ചോദിച്ചു എന്ന് പറയുകയാണ്. അതിൻ്റെ മറുപടി സൈരന്ധ്രി പറഞ്ഞതിനെ പറ്റിയിട്ടാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയണത്. പൃഷ്ടാവരം, വരം പൃഷ്ട, വരത്തെക്കുറിച്ച് ചോദിച്ചവളായിട്ട്, പൃഷ്ട ചോദിക്കപ്പെട്ടവൾ. അതായത് മടക്ക സമയത്ത് എന്ത് വരാണ് വേണ്ടത് എന്ന് ഭഗവാൻ ചോദിച്ചു. ഭഗവാനാണ് എന്നുള്ളത് സൈരന്ധ്രിക്ക് മനസ്സിലായിരിക്കണു നല്ലവണ്ണം. അപ്പം എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. പൃഷ്ടാ വരം, വരം വേണ്ടത് എന്താണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ പുനരസാവൗർണോത് പരാഗി, പുനഃ പിന്നീട്, അതായത് ഇതിന് ശേഷം പ്രഭാതമായപ്പോൾ വരം പൃഷ്ട, വരം ചോദിക്കപ്പെട്ടവളായിട്ട് അസൗ അവൃണോത്, അസൗ ഇവൾ, അവൃണോത് വരിച്ചു, വരിച്ചു എന്ന് പറഞ്ഞാൽ വരമായിട്ട് ചോദിച്ചു. അസൗ അവൃണ പുരാ പുനരസാവൃണോദ് വരാഗി, ഇവിടെ പദം വയ്ക്കുമ്പോൾ പുനഃ അസൗ അവൃണോത് വരാഗി എന്ന് നാല് പദമായിട്ട് പുനഃ അസൗ അവൃണോത് വരാഗി, അവൃണോത് വരിച്ചു, അസൗ ഇവൾ, അതായത് ഈ സൈരന്ധ്രി പുനഃ വീണ്ടും വരിച്ചത് എന്താണ്? പൃഷ്ട ചോദിക്കപ്പെട്ടവളായപ്പോൾ അവൃണോത് വരാഗി, വരാഗിയായിട്ടുള്ള അവൾ. അതായത് വരാഗി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിയൊന്നുമില്ല, പാവം എന്ന് നമ്മൾ പറയില്ലേ, പാവം കുട്ടി എന്ന് പറയില്ലേ, അതുമാതിരി ഒരു വലിയ കഴിവൊന്നുമില്ല, അതേ കണ്ടുള്ളതായിട്ടുള്ളൊരു സാധു പെൺകുട്ടി എന്നുള്ളത്. ആ പാവം എന്നുള്ളതിൻ്റെയും സാധുവിൻ്റെയും ഒക്കെ പല അർത്ഥത്തിലും നമ്മൾ പ്രയോഗിക്കും. അതുമാതിരിയാണ് ഈ വരാഗി എന്നുള്ളതായിട്ടുള്ള പദവും. വരാഗി അസൗ, സാധുവായിട്ടുള്ള അവൾ, വലിയ പാണ്ഡിത്യമൊന്നുമില്ല, വലിയ മിടുക്കൊന്നുമില്ല, സാമർഥ്യമൊന്നുമില്ല, അങ്ങനെയുള്ളതായിട്ടുള്ള ആ സൈരന്ധ്രി അവർണോത് വരമായിട്ട് വരിച്ചു. എന്താണ്?
അവർ ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു, ഭൂയ വീണ്ടും, ത്വയാ അങ്ങയോടൊപ്പം, സുരതമേവ നിശാന്തരേഷു നിശാന്തരേഷു സുരതം ഏവ അവൃണോത്. നിശാന്തരേഷു വി പല രാത്രികളിൽ, ഇനി ഇനി വേറെയും രാത്രികളിൽ, അതിപ്പോൾ ഒരു രാത്രി അവളോടുകൂടി ചെലവഴിച്ചു, ഇനി ഇനിയുള്ള പല രാത്രികളിലും സുരതം ഏവ സുരതം തന്നെയാണ് വരിച്ചത് എന്നാണ്. സുരതം എന്ന് വെച്ചാൽ ആ സ്ത്രീ പും സംയോഗം, അതോടെ അതിനുള്ളതായിട്ടുള്ള ഒരുക്കങ്ങൾ രണ്ടുപേരും കൂടി ചേരല്, അതിനെയാണ് സുരതം എന്ന് പറയണത്. ആ സുരതമേവ അവൃണോത്, സുരതത്തെ തന്നെ വരിച്ചു. ഇപ്പോൾ ഒരു ദിവസം സുരതം ഉണ്ടായി, ഇനി എല്ലാ ദിവസ എല്ലാ ദിവസങ്ങളിലൊന്നും പറയണില്ല. സുരതമേവ നിശാന്തരേഷു, വേറെയും രാത്രികളിൽ അങ്ങയോടൊപ്പം ഉള്ളതായിട്ടുള്ള ഈ യോഗം തന്നെയാണ്, കൂടിച്ചേരൽ തന്നെയാണ് പരമായിട്ട് വേണ്ടത്. ഇനിയും കാണാറാവണം, ഇങ്ങനെ രാത്രികളിൽ അങ്ങയെ കാണാറാവണം എന്നാണ് ആ വരാഗിയായിട്ടുള്ള സാധുവായിട്ടുള്ള സൈരന്ധ്രി വരമായിട്ട് യാചിച്ചത് എന്നാണ് ചോദിച്ചത്. പുഷ്ടാവരം പുനരസാവൃണോത് വരാഗീ ഭൂയഃ ത്വയാ സഹ ഭൂയസ്ത്വയ ഭൂയഃ ത്വയാ സഹ സുരതം ഏവ നിശാന്തരേഷു. അപ്പോൾ കവി അത്ഭുതമായിട്ട് പറയുകയാണ്, ഈ സായുജ്യമസ്തു വദേത് ബുധയേവ കാമം. വാസ്തവത്തിൽ എന്താ ഈ സ്ത്രീ ഇങ്ങനെ ചോദിക്കാൻ കാരണം? ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഗോപിക അല്ല സൈരന്ധ്രി എന്താ അങ്ങനെ എന്താ വരം വേണ്ടത് ചോദിച്ചപ്പോൾ ഏയ് ഭഗവാനായിട്ട് കുറച്ച് കൂടി രാത്രികളിൽ സുരതം വേണം എന്നുള്ളതാണ് ചോദിച്ചത്. എന്തേ അങ്ങനെ സായുജ്യം ചോദിക്കില്ലേ വേണ്ടത്? ഭഗവാനായിട്ട് ഭഗവാൻ വരം എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സായുജ്യമല്ലേ, ഐക്യമോക്ഷം, അതാണല്ലോ സാധാരണയായിട്ട് ആരെങ്കിലും ചോദിക്കുക, വരമായിട്ട് ചോദിക്കുക. സാധാരണയായിട്ട് സായുജ്യമല്ലേ ചോദിക്കുക, മോക്ഷപ്രാപ്തിയല്ലേ ചോദിക്കേണ്ടത് ഭഗവാനായിട്ട്. സായുജ്യമസ്തു ഇതി, സായുജ്യം ഉണ്ടാവട്ടെ എന്ന് വദേത് പറയുമായിരുന്നു. ആര്? ബുധ ഏവ, ബുദ്ധി ഉണ്ടെങ്കിലല്ലേ പണ്ഡിതന്മാർക്കല്ലേ അതൊക്കെ ചോദിക്കാൻ പറ്റുള്ളൂ. സായുജ്യമാണ് വേണ്ടത് എന്നുള്ളത് ചോദിക്കാൻ പണ്ഡിതന്മാർ അറിവുണ്ടാവണം, വിജ്ഞന്മാരായിട്ടുള്ളവരെ അതന്നെ വേണമെന്ന് പറയുള്ളൂ. അല്ലാതെ കണ്ട് വരാഗി വരാഗിയായിട്ടുള്ള ഇവൾ, വരാഗിയായിട്ടുള്ള ഒരു വിവരമൊന്നുമില്ലാത്ത ഒരു സാധു പെൺകുട്ടി ആയിട്ടുള്ള ഈ സൈരന്ധ്രി അങ്ങനെയൊന്നും ചോദിക്കുകയില്ല. സമ്മ സമ്മതിച്ചു. സായുജ്യമസ്തു ഇതി വദേത് പറയും ബുധയേവ, ബുധൻ മാത്രമേ, പണ്ഡിതന്മാരായിട്ടുള്ളവർ മാത്രമേ ഈ സായുജ്യം വേണമെന്നൊക്കെ ചോദിക്കുകയുണ്ടാവുള്ളൂ. അത് ശരി, ഞാനും സമ്മതിച്ചു. പക്ഷേ സാമീപ്യമസ്തു അനിശമിത്യപി, അനിശം സാമീപ്യം അസ്തു, അനിശം എല്ലായ്പ്പോഴും, സാമീപ്യം അസ്തു അങ്ങയുടെ സാമീപ്യം ഉണ്ടാവട്ടെ എന്നെങ്കിലും സാമീപ്യമസ്തു അനിശം ഇത്യഭി എന്നെങ്കിലും അതെങ്കിലും അബ്രവീത് കിം പറയാഞ്ഞത് എന്തേയാവോ? പാണ്ഡിത്യം ഉണ്ടെങ്കിൽ പണ്ഡിതന്മാരായിട്ടുള്ളവരെ എപ്പോഴും സായുജ്യം വേണമെന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൂ. കാര്യം ശരി, അവൾക്ക് പാണ്ഡിത്യമൊന്നുമില്ല. പക്ഷേ എപ്പോഴും സാമീപ്യം വേണമെന്നെങ്കിലും ചോദിക്കാതിരുന്നത് എന്തേ എന്നാണ്. സാമീപ്യമസ്തു അനിശം, അനിശം സാമീപ്യം അസ്തു, എപ്പോഴും സാമീപ്യം ഉണ്ടാവട്ടെ, അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും എൻ്റെ അടുത്തുണ്ടാവട്ടെ എന്നെങ്കിലും എന്തേ ഇവൾ ചോദിക്കാതിരുന്നത് എന്നാണ്. ഇത്യപി നാ അബ്രവീത് കിം, എന്താണ് അവൾ അത് അതെങ്കിലും പറയാണ്ടിരുന്നത്? സാമീപ്യം വേണമെന്നെങ്കിലും പറയാണ്ടിരുന്നത് എന്തേ? സായുജ്യം വേണമെന്ന് പറയുന്നില്ല, കാര്യം ശരി, അവൾക്ക് അതിനുള്ള പാണ്ഡിത്യമൊന്നുമില്ല, വിവരമൊന്നുമില്ല. പക്ഷേ എപ്പോഴും സാമീപ്യം വേണമെന്നെങ്കിലും എന്തേ അവൾ പറയാണ്ടിരുന്നത് എന്ന് കവി ആശ്ച ആശ്ചര്യം പ്രകടിപ്പിക്കുകയാണ്. അതായത് സ്വതേ എപ്പോഴും എത്രയും സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ സാമീപ്യം എന്ന് വയ്ക്കുമ്പോൾ അതെപ്പോഴും ഉണ്ടാവണമെന്ന് പറയില്ലേ എന്നുള്ളതാണ്. അപ്പം അവിടെ അതല്ല എന്നുള്ളതാണ്. എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സാമീപ്യം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യ കാര്യാന്തരങ്ങൾ നല്ലപോലെ നിശ്ചയമുണ്ട്. ആ മധുരാപുരിയിൽ വന്നിട്ടുള്ളതായിട്ടുള്ള ഭഗവാന് അനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ ആ അതൊക്കെ ചെയ്യാതെ കണ്ട് എപ്പോഴും എൻ്റെ അടുത്ത് വേണം എന്ന് വിചാരിക്കുക, അത് ഒരു കുലവധുവിൻ്റെ ലക്ഷണമല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം എന്നുള്ളത് അത് പറയണില്ല, കവി പറയണില്ല. എന്തായാലും അതിൻ്റെ ഒരു സൂചനയാണ് അവിടെ കൊടുത്തിരിക്കണത് കവി ഭട്ടതിരിക്ക്. അതങ്ങോട്ട് ആവണില്ല എന്ന് മാത്രമേ ഉള്ളൂ. സാമീപ്യമസ്തു അനിശമിതി നാ ബ്രവീത് കിം, എന്നെങ്കിലും അതെങ്കിലും അവൾ ചോദിക്കാതിരുന്നത് എന്തേയാവോ എന്ന് പറയാണ്. അടുത്ത ശ്ലോകം. തതോ ഭവൻ ദേവ നിശാസു കാസുചിന്മൃഗീദൃശം തം നിഭൃതം വിനോദയൻ അജാതുപശ്ലോക ഇതി ശ്രുതം സുതം സനാരദ സാത്വതന്ത്രവിദ്ബഭൗ. തതഃ അനന്തരം ഭവാൻ അങ്ങ്, തതോ ഭവാൻ ദേവ അല്ലയോ ദേവ പ്രകാശസ്വരൂപനായിട്ടുള്ള ഭഗവൻ അങ്ങ്, ഭവാൻ കാസുജിത് നിശാസു ഏതാനും ചില രാത്രികളിൽ, കാസുജിത് നിശാസു ഏതാനും ചില രാത്രികളിൽ, നിശാസു രാത്രികളിൽ, കാസുജിത് ഏതാനും ചില രാത്രികളിൽ, മൃഗീദൃശം താം നിഭൃതം വിനോദയൻ, താം മൃഗീദൃശം ആ മൃഗീദൃക്കായിട്ടുള്ള ആ സൈരന്ധ്രിയെ, മൃഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാൻപേട, മാൻപേടയുടെ കണ്ണുകളോടുകൂടിയ ആ ചഞ്ചലമായിട്ടുള്ള കണ്ണുകൾ എന്നാണ്, നീണ്ട കണ്ണുകളാണ്, ചഞ്ചലമായിട്ടുള്ള വിസ്ത വിസ്തൃതങ്ങളായിട്ടുള്ള കണ്ണുകൾ. ഭംഗി സ്ത്രീയുടെ സൗന്ദര്യത്തിൻ്റെ ഒരു ലക്ഷണമാണ്. മൃഗീദൃശം താം, മൃഗീദൃക്കായിട്ടുള്ള ആ സൈരന്ധ്രിയെ നിഭൃതം വിനോദയൻ, നല്ലപോലെ വിനോദിപ്പിച്ചുകൊണ്ട് അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തുകൊണ്ട് അവളുടെ ഇഷ്ടങ്ങളൊക്കെ സാധിപ്പിച്ചുകൊണ്ട് അതാത് അവൾക്ക് നൽകി. അതായത് അതാത് ഉപശ്ലോക ഇതി ശ്രുതം സുതം, ഉപശ്ലോകൻ എന്ന് പ്രസിദ്ധനായിട്ടുള്ള ഒരു പുത്രനെ അവൾക്ക് നൽകി. അവ ആ സൈരന്ധ്രിയിൽ അദ്ദേഹം ഒരു പുത്രനെ ഉൽപ്പാദിപ്പിച്ചു എന്നാണ്. അതീ അതാത് നൽകി, അതാത് ഉപശ്ലോക ഇതി ശ്രുതം സുതം, ഉപശ്ലോകൻ എന്ന് പ്രസിദ്ധനായിട്ടുള്ള ഒരു പുത്രനെ അവൾക്ക് നൽകി എന്നാണ്. അതായത് ആ ഇതിൻ്റെ ഭാഗ്യം ഉണ്ടായി, അതിൻ്റേതായിട്ടുള്ള ഫലം ഭഗവാനായിട്ടുള്ളതായിട്ടുള്ള സംഭോഗത്തിൻ്റെ ചേർച്ചയുടെ ഫലം അവൾക്ക് കിട്ടി. അതായത് ഉപശ്ലോകൻ എന്നുള്ളതായിട്ടുള്ള ഒരു പുത്രനെ അവൾക്ക് ലഭിച്ചു എന്നാണ്. എന്നിട്ട് സ നാരദാ സാത്വതന്ത്രവിദ് ബഭൗ, സഹ ആ പുത്രൻ, സഹ ആ ഉപശ്ലോകൻ എന്നുള്ളതായിട്ടുള്ള ആ പുത്രൻ എന്താണ്, പുത്രനെ പറ്റിയിട്ട് എന്തുണ്ടായി എന്ന് പറയാണ്. സ നാരദാ, നാരദ മഹർഷിയിൽ നിന്ന് സാത്വത തന്ത്രവിത്ത്, സാത്വത ശാസ്ത്രം എന്ന് പറയണതായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് അത്. പല വിഷയങ്ങളെ കുട്ടി കുറിച്ചും പ്രതിപാദിക്കണതായിട്ടുള്ള ഒരു സാത്വത ശാസ്ത്രം, പക്ക സാംഖ്യശാസ്ത്രം എന്നൊക്കെ ഉണ്ടല്ലോ, അതുമാതിരിയുള്ളതായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് സാത്വത ശാസ്ത്രം എന്ന് പറയണത്. അതും ഇങ്ങനെയുള്ളതായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ തന്നെയാണ് പറയണത്. അതായത് ഒരേ വിഷയങ്ങളെക്കുറിച്ച് പലതരത്തിൽ പ്രതിപാദിക്കണതായിട്ടുള്ള പല ശാസ്ത്രങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് യാഗം, യാഗത്തിൻ്റെ സ്വാധ്യായം, വേദപാ വേദാധ്യയനം, യോഗം, ഇങ്ങനെ തുടങ്ങിയതായിട്ടുള്ള ശബ്ദങ്ങളെക്കുറിച്ച് പാഞ്ചരാത്രം എന്ന് പറയണതായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണു ശാണ്ഡില്യൻ എന്നുള്ളതായിട്ടുള്ള മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തതാണ് ഈ ശാസ്ത്രം എന്നാണ് കഥയിൽ പറയണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു സാത്വത തന്ത്രം എന്നുള്ളതായിട്ടുള്ള ഒരു ശാസ്ത്രം ആണ് അത്. ആ ശാസ്ത്രത്തിനെ നാരദൻ ഈ ഉപശ്ലോകന് പറഞ്ഞു കൊടുത്തു. ഉപശ്ലോകൻ അതിൽ പണ്ഡിതനായി തീർന്നു എന്നാണ്. അതാ എന്താണ് ആ ഉപശ്ലോകൻ ഉണ്ടായത്? പുത്രനുണ്ടായി എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ആ പുത്രൻ്റെ കേമത്വം എന്തായിരുന്നു എന്നുള്ളതും കൂടി അവിടെ പറഞ്ഞു നിർത്തി കൂട്ടത്തിൽ എന്ന് മാത്രം. ഉപശ്ലോകൻ എന്നുള്ളതായിട്ടുള്ള ഒരു പുത്രനെ ജനിപ്പിച്ചു, അവൾക്ക് നൽകി. അതിനുശേഷം ആ പുത്രൻ സാത്വതന്ത്രത്തിൽ വിദഗ്ധനായി തീർന്നു, പ്രവീണനായി തീർന്നു. നാരദ മഹർഷിയാണത് പഠിപ്പിച്ചു കൊടുത്തത് എന്നും കൂടി അവിടെ പറഞ്ഞ് നിർത്തി.
പൃഷ്ടാവരം പുനരസാവൃണോത്പരാഗീ ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു സായുജ്യമസ്ത്വിതി വദേത് ബുധയേവ കാമം സാമീപ്യമസ്ത്വനിശമിത്യപി നാബ്രവീത് കിം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചോദിച്ചിതങ്ങു പുലരിയിൽ വരമെന്തു വേണം? ചോദിച്ചവൾ തവരതി ചില രാത്രി കൂടി. ചോദിച്ചതില്ല ലയമങ്ങറിവില്ലതിനാൽ ചോദിക്കുവാൻ ചിരസമീപതയും മറന്നു.
തതോ ഭവൻ ദേവ നിശാസു കാസുചിന്മൃഗീദൃശം താം നിഭൃതം വിനോദയൻ അദാതുപശ്ലോകൈതി ശ്രുതം സുതം സ നാരദാത് സാത്വതന്ത്രവിദ് ബഭൗ. സാത്വതന്ത്രവിത്ത് എന്ന് പറഞ്ഞാൽ സാത്വതന്ത്രത്തെ അറിയുന്നവനായി ശോഭിച്ചു. ബഭൗ ശോഭിച്ചു.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അനന്തരം നിങ്ങളു രണ്ടുപേരഹോ രമിച്ചുരാവേറെ മൃഗം കണക്കിനെ ജനിച്ചു പശ്ലോകനതെന്ന പുത്രനും പഠിച്ചവൻ സാത്വത വിദ്യ നാരദാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.